അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ എല്ലാവർക്കും പരിചയമുള്ള ഒരു യൂട്യൂബറാണ്. യൂട്യൂബർ പല വിമർശനത്തിനിടയായി ഈ അടുത്ത് ഉസ്താദന്മാരൊക്കെ പരിഹസിച്ചുള്ള പല വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത ഇന്ന് വളരെ ദുഃഖകരമായ വാർത്ത എന്ന് പറയുന്നത് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെട്ടു എന്നുള്ള വാർത്ത വളരെ സങ്കടത്തോടു കൂടിയാണ് കേട്ടത്. ഉമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം എല്ലാമാണ്. ഉമ്മയുടെ മരണം പെട്ടെന്ന്, സുലൈഖ എന്നാണ് ഉമ്മയുടെ പേര്. അത് പെട്ടെന്നൊന്നും ഉഷാറില്ലാതെ അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് മരണം. ആ മരണം താങ്ങാൻ കഴിഞ്ഞില്ല. പാണ്ടിക്കാട് കുഞ്ഞാൻ വളരെ സങ്കടപ്പെട്ടു. എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഉമ്മാക്ക് പൊരുത്തു കൊടുക്കട്ടെ, ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, മണ്ണറ അള്ളാഹു മണിയറയാക്കട്ടെ, സ്വർഗത്തിൻ്റെ പുടവ പതിച്ച് കിടക്കുന്ന ഭാഗ്യന്മാരിൽ ആ ഉമ്മയും കുടുംബത്തെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന നല്ല മരണം അള്ളാഹു നൽകട്ടെ. നല്ലൊരു വെള്ളിയാഴ്ച ദിവസവും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല അതിൻ്റെ എല്ലാ മഹത്വം ആ ഉമ്മാക്ക് അള്ളാഹു നൽകട്ടെ. പെട്ടെന്നുള്ള മരണം വാർത്ത കുഞ്ഞാൻ സഹിക്കാൻ വയ്യാതെ അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന രംഗം കണ്ടു. ഈ ദുആക്ക് വേണ്ടി പറഞ്ഞ സമയത്ത് അതിലൊക്കെ ചില കമൻറ്റുകൾ അത് വളരെ വേദനിപ്പിക്കുന്നതാണ്. കാരണം കുഞ്ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അള്ളാഹു അങ്ങനെ ചെയ്തത് ഇങ്ങനെ. അതൊരിക്കലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത കാര്യം. ഒരിക്കലും അങ്ങനെ പറഞ്ഞു പോകരുത്. കാരണം ഏത് കാര്യം ഒരു മനുഷ്യനാകുമ്പോൾ തെറ്റുകൾ സ്വാഭാവികമാണ്. അതിൻ്റെ പേരിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് അതിൻ്റെ പേരിലാണ് ഒരിക്കലും പറഞ്ഞു പോകരുത്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു കൊണ്ടിരിക്കുന്ന അള്ളാഹുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും പല അപകടങ്ങൾ വരാറുണ്ട്. അത് വരും എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാകും. ആ സമയത്ത് ആ പരീക്ഷണം എങ്ങനെയാണ് അവർ തരണം ചെയ്യുന്നത് എന്ന് അള്ളാഹു തീർച്ചയായും പരീക്ഷിക്കപ്പെടും. അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. അതിനെക്കുറിച്ച് നാം വിശാലമായി കമൻറ്റുകൾ എഴുതി നോവിക്കുന്ന, അല്ലാതെ ഉമ്മ മരിച്ചൊരു നൊമ്പരം, ഒരു നോവ് വേറെയാണ്. അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ കേൾക്കുമ്പോൾ തീർച്ചയായും അത് മനസ്സിനെ സങ്കടപ്പെടുത്തും. അതിലൊരു മറ്റൊരു ദുഃഖവാർത്തയാണ് എട്ടുനൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി. ഡൽഹിയിലെ എട്ടുനൂറ് വർഷം പഴക്കമുള്ള സുൽത്താൻ റസിയ നാട് ഭരിച്ചിരുന്ന എട്ടുനൂറ് വർഷം എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ഉസ്താദ് സുബ്ഹി ബാങ്ക് കൊടുക്കാൻ വേണ്ടി പള്ളിയിൽ വരുമ്പോൾ കണ്ട രംഗം വല്ലാത്ത സങ്കടമുള്ള രംഗമാണ്. ആ പള്ളിയെ ഇടിച്ച് തകർക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവിടെ പള്ളി ഉണ്ടായോ ഇല്ലേ എന്ന രീതിയിലൊക്കെ ആക്കുന്ന ഒരവസ്ഥയിൽ ഇടിച്ച് തകർത്ത് കളഞ്ഞിരിക്കുകയാണ്.
ഇത് കാണുമ്പോൾ വലിയ സങ്കടമെന്ന് പറയുന്നത്, ഇവിടെ എന്ത് ചെയ്താലും ചോദിക്കുന്നവരിൽ എന്തും ചെയ്യാം, എന്തും ചെയ്യാം. ഇത് ആർ എസ് ഭീകരന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളല്ല ഇത് ചെയ്തത്. അതായത് ഈ വികസനം എന്ന് പറയുന്ന വികസനത്തിൻ്റെ പേരിലാണ് ഇത് കയ്യേറ്റ ഭൂമിയാണ് എന്ന രീതിയിൽ ഒന്നും ചോദിക്കാതെ പെട്ടെന്ന് ഇടിച്ചു തകർത്തു പോയി. വലിയ സങ്കടമുണ്ട്. ചോദിക്കാനും കേൾക്കാനും ആരുമില്ലല്ലോ, ആർക്കും എന്തും ചെയ്യാം ഇവിടെ. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, നമ്മുടെ ഈ ഭാരതത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. വളരെ സങ്കടപ്പെട്ടു. കാരണം എട്ടുനൂറ് വർഷം പഴക്കമുള്ള പള്ളിയെ ഒന്നും ചോദിക്കാതെ, ഒരു നോട്ടീസ് പോലും അയക്കാതെ, ഒരു പള്ളിയെ പൊളിക്കുന്ന സമയത്ത് അതേ കയ്യേറ്റ ഭൂമിയാണെങ്കിൽ തന്നെ അതിന് വാർണിംഗ് ഒന്നും ഇല്ലാതെ ഇടിച്ച് തകർക്കുക എന്ന് പറയുന്നത് അത് വലിയ, അതും ഇവിടുത്തെ സർക്കാർ അത്തരത്തിലുള്ള കാര്യത്തിൽ ഇടപെട്ടതിൽ വലിയ സങ്കടമുണ്ട്. നാം ഇതിനെക്കുറിച്ചൊന്നും കാര്യമായി കാണുന്നില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ തീർച്ചയായും ഉത്തരം പറയേണ്ടി വരും. നിസ്സാരമായി ജനുവരി മുപ്പത്തിയതിനാണ് ഈ സംഭവം നടക്കുന്നത്. വലിയ വാർത്തയോ വലിയ സംഭവമായിട്ടോ ഇത് അവതരിപ്പിക്കുന്നുമില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നല്ല ബോധം അള്ളാഹു നൽകട്ടെ. നമ്മുടെ നാടിൻ്റെ സുരക്ഷിത ഓർക്കുമ്പോൾ വലിയ പ്രയാസമുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യ പോകുന്ന ഒരു പോക്ക് വല്ലാത്തതാണ്. അള്ളാഹുവേ, നമ്മുടെ നാടിൻ്റെ ഐക്യം നിലനിർത്തണേ റഹ്മാനെ. പള്ളികൾ കയ്യാറെ ഇടിച്ച് തമർത്തുക, ഒരു വ്യക്തിപരമായ ദേഷ്യം, അതുപോലെ ഒരു മതത്തോടുള്ള ദേഷ്യം തീർക്കുക, ആ രാഷ്ട്രീയം ഇവിടെ പടുത്തുയർത്താൻ വേണ്ടി എന്തെല്ലാം കസർത്തുകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ഉത്തരം പറയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഭവനം പൊളിക്കപ്പെടുന്ന സമയത്ത് നീ എവിടെയായിരുന്നു? ഓരോരുത്തർക്കും അവരവരുടെ ഉത്തരവാദിത്വമുണ്ട്. മൻ റഅ മുൻകറൻ ഫല്യുഗയ്യിർ ബിയദി, ഒരു തിന്മ കാണുമ്പോൾ അത് തടയപ്പെടണമെന്നാണ്. തന്നെ സാധ്യമല്ലെങ്കിൽ കൽബ് കൊണ്ടെങ്കിലും തടയണമെന്നാണ്. കൽബ് കൊണ്ടത് അറുപ്പും വെറുപ്പായി കാണണമെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിലും ഒരു സന്മനസ് നമുക്ക് ഉണ്ടാകണം. അത്തരത്തിലുള്ള ഒരു സാഹചര്യഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നമ്മുടെ മനസ്സ് നൊമ്പരപ്പെടുന്നില്ലെങ്കിൽ നാം ഒരു സത്യവിശ്വാസി എന്ന് പറയാൻ ഒരിക്കലും സാധ്യമല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.